ചങ്ങനാശ്ശേരിക്ക് മാറ്റുകൂട്ടാൻ AGD Gold and Diamonds May 1-ന് ഉദ്ഘാടന വേളയിൽ 10 പവനോ ഡയമണ്ട് നെക്ലേസോ സ്വന്തമാക്കൂ.
dileep വിശ്വസിക്കുന്നതിലും കൂടുതൽ ഒരു പടി മുമ്പിൽ നിൽക്കുന്നത് ആരാധകരുള്ള വിശ്വാസമാണ്.
അവരുണ്ടാക്കിയതാണ് എന്നെ. അപ്പോൾ എനിക്കൊരാവശ്യം വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വരും, ബൗൺസേഴ്സൊക്കെ വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കില്ലേ, കാരണം വെച്ചാൽ അവർ വന്നത് കൊണ്ടാണ് ഞാൻ ഇന്നുള്ളത് എന്ന് പറഞ്ഞൊരു വലിയ കാര്യമുണ്ട്. ഞാൻ ഈ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്തു വന്നപ്പോൾ ഇയാളിലെന്തോ കഴിവുണ്ടെന്ന് തോന്നിയിട്ടായിരിക്കാം അന്ന് തന്നൊരു കയ്യടി ഉണ്ടല്ലോ, ആ കയ്യടിയുടെ ബലത്തിലാണ് എനിക്ക് സിനിമകൾ കിട്ടാൻ തുടങ്ങിയത്.
ഒരു മഴത്തുള്ളിയിൽ മറ്റേ കണ്ണീരലിയിക്കാത്ത ഒരു മനുഷ്യൻ പോലും കാണത്തില്ല. അതിപ്പോൾ dileep ഞാനാണെങ്കിലും ഒരു മഴയത്ത് സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ ഒക്കെ വരും.
പ്രണയമുള്ള ആൾക്കാർക്കൊക്കെ മഴ വേറെ ഫീലാണ്, ഭയങ്കര റൊമാൻറ്റിക് ഫീൽ എന്നൊക്കെ ഭയങ്കര ഈ മഴയത്തിങ്ങനെ എന്നൊക്കെ ഇരിക്കുക. മഴ പല പല ഫോമാറ്റിലിങ്ങനെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബിഗ് ബോസിൽ ചെന്നപ്പോൾ അതിലുള്ള കുട്ടികൾ പറയണ്ടായിരുന്നു, ഞങ്ങളുടെ മരുഭൂമിയിൽ വന്നൊരു മഴയാണ്. ചാർലി ചാപ്ലിൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അല്ല മഴയത്ത് ഇറങ്ങിയ ആൾക്കാരെ നമ്മൾ കരയുന്നത് അറിയില്ല എന്നൊക്കെ പറയുന്ന രീതിയിലാണ്.
dileep ഓർമ്മയിൽ നാവിൻ്റെ തുമ്പത്ത് ഇപ്പോഴും നിൽക്കുന്ന ഒരു ഫുഡ് എന്തായിരിക്കും അമ്മ ഉണ്ടാക്കി തന്നതിൽ?
പ്രത്യേക ഒരു ഉപ്പേരികളൊക്കെ ഉണ്ട്, അത് എനിക്ക് ഇഷ്ടമാവാൻ തുടങ്ങി പണ്ടേ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ആ ഇത് കിട്ടിയിരിക്കുന്ന പെങ്ങക്കാണ്, അവൾ കറക്റ്റായിട്ടത് പഠിച്ചിട്ടുണ്ട്. നമ്മളെ വെച്ച് പുതിയതായിട്ട് എന്ത് ചെയ്യണം, അവർ അപ്ഡേറ്റായ ആൾക്കാരാകുമ്പോൾ നമ്മളും അതിൻ്റെ കൂടെ അങ്ങോട്ട്. അവർ വന്നിട്ടൊരു കഥാപാത്രത്തെ പറയുന്നു, ഞാൻ എൻ്റെ തോന്നിയാസത്തിന് അത് ചെയ്യുന്നു എന്ന് തന്നെ അങ്ങനെയല്ല. പണ്ടൊക്കെ ഞങ്ങൾ സിനിമ ചെയ്യുന്ന സമയത്ത് അമ്പിളിച്ചേട്ടനും ഇന്നസെന്റൊക്കെ ഇവിടെ എത്രടാ മീറ്റർ, അപ്പോൾ നമ്മൾ പറയും ഇവിടെ 100 100 എന്നൊക്കെ പറഞ്ഞാൽ കളിയാണ്, പെർഫോമൻസാണ്.
ഗോപാലകൃഷ്ണനോട് ഒരു കാര്യം നന്ദി പറയുവാണെങ്കിൽ dileep എന്ത് കാര്യത്തിനായിരിക്കും ഗോപാലകൃഷ്ണനോട് നന്ദി പറയുന്നത്?
അപ്പോൾ dileep എന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ ഇപ്പോൾ dileep എന്ന് തന്നെ അറിയപ്പെടുന്നത്, പക്ഷെ അതിൽ ഗോപാലകൃഷ്ണൻ പ്രശ്നമില്ല. അപ്പോൾ dileep ഗോപാലകൃഷ്ണൻ തമ്മിൽ ഒരു ഈഗോ ഇല്ലാണ്ട് പോകുന്നുണ്ട്. അത്
Hi, hello, welcome to Jango Space. ഞാൻ സ്നേഹ. ഇന്ന് എൻ്റെ കൂടെയുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട dileep. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു നടൻ ജനിക്കും, ഒരു താരം ജനിക്കും. പക്ഷേ ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു ജനപ്രിയൻ സംഭവിക്കില്ല. അതിനാദ്യം പ്രേക്ഷകരുടെ മനസ്സിൽ അതിനുള്ള വിത്തുകൾ പാകണം, അത് മുളയ്ക്കണം. അതൊരു കാലങ്ങളുടെ വർഷങ്ങളുടെ കഷ്ടപ്പാടിനൊടുവിൽ നേടിയെടുക്കുന്നൊരു പേരാണ് ജനപ്രിയൻ എന്നുള്ളത്. ഈ ജനപ്രിയൻ്റെ മുമ്പിൽ ഇന്നിരിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. കാരണം ഞാൻ ഇന്നലെ സിനിമ കണ്ടു. എൻ്റെ ഒരു കുട്ടിക്കാലത്തൊക്കെ ഒരാഘോഷമാക്കിയ ജനപ്രിയനെ എനിക്ക് ഇന്നലെ തിയേറ്ററിൽ കാണാൻ സാധിച്ചു. അപ്പം വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ dileep സ്വാഗതം ചെയ്യുന്നത്. സ്വാഗതം dileep.
Thank you so much. വളരെ സന്തോഷത്തോടെ ആ സ്വാഗതം സ്വീകരിച്ചിരിക്കും, എനിക്ക് സന്തോഷം.
ഒരുപാട് സന്തോഷം. കാരണം എന്താ പറയുക, പേഴ്സണലി പറയുവാണെങ്കിൽ സിനിമയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള dileep ഇങ്ങനെ dileep മുമ്പിലിരിക്കാൻ പറ്റുന്നത് എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
ഞാൻ ഇപ്പോഴും നമ്മളിങ്ങനെ ലൈംലൈറ്റിൽ നിൽക്കുക എന്നുള്ളത് അതിന് ഞാൻ ദൈവത്തിനോടും നിങ്ങളോടൊക്കെ നന്ദി പറയുകയാണ്.
നന്ദി പറയും.
Thank you so much.
ദിലീപേട്ടാ, എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമുണ്ട്, ദിലീപേട്ടൻ അന്നും ഇന്നും വിശ്വസിക്കുന്നത് ദിലീപേട്ടൻ്റെ ആരാധകരെയാണ്, പ്രേക്ഷകരെയാണ്.
അതെ,
അപ്പം എനിക്ക് തോന്നുന്നത് ദിലീപേട്ടൻ ദിലീപേട്ടനെ വിശ്വസിക്കുന്നതിലും കൂടുതൽ ഒരു പടി മുമ്പിൽ നിൽക്കുന്നത് ആരാധകരോടുള്ള വിശ്വാസമാണ്. കാരണം കഴിഞ്ഞ ഓഡിയോ ലോഞ്ചിലും ദിലീപേട്ടൻ പറയുകയുണ്ടായി, കാരണം ഞാൻ ഒരുപാട് ചിരിപ്പിച്ച ഒരാളാണ്, നടനാണ്. അപ്പം എനിക്ക് ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ സിനിമ എത്രത്തോളം അനിവാര്യമാണ്. അപ്പം ഞാൻ പ്രേക്ഷകരെ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വിശ്വാസവും സ്നേഹവും കുറേ നാളുകളായിട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് പോലെയാണ്. അപ്പം ദിലീപേട്ടന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ആ ഒരു സ്നേഹത്തിന് കുറവ് വന്നിട്ടുണ്ട്? പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇന്നലെ തിയേറ്ററിൽ നിൽക്കുമ്പോൾ പോലും അത്രത്തോളം കയ്യടികളാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ തന്നെ അതിശയിച്ചു പോയി. കാരണം ഓരോ സീനിലും പ്രേക്ഷകർ തരുന്ന കയ്യടി അത്രത്തോളം വലുതാണ്. അപ്പം ഏതെങ്കിലും ഒരു പോയിന്റ് തോന്നിയിട്ടുണ്ടോ കുറഞ്ഞു പോയിട്ടുണ്ട്? കാരണം ചർച്ചകളൊക്കെ ഒരുപാട് വരുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്നേഹത്തിന്റെ ഒരു കോട്ടം തട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ ദിലീപേട്ടന് അങ്ങനെ എന്താണ് അതിനെ പറ്റിയുള്ളൊരു അഭിപ്രായം?
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു നല്ല സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ അവർ ഓടി വന്നിട്ടുണ്ട്. മാത്രമല്ല അതെൻ്റെ ഏറ്റവും വലിയ കമ്മിറ്റ്മെൻറ്റാണ്. ഇപ്പം ഞാനൊരു പ്രോഗ്രാമിന് ഒരു സ്ഥലത്തൊക്കെ ചെന്നിറങ്ങുമ്പോൾ ബൗൺസേഴ്സൊക്കെ വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കില്ലേ, കാരണം വെച്ചാൽ അവർ വന്നത് കൊണ്ടാണ് ഞാൻ ഇന്നുള്ളത് എന്ന് പറഞ്ഞൊരു വലിയ കാര്യമുണ്ട്. അപ്പോൾ എനിക്കൊരാവശ്യം വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വരും എന്നുള്ളത്, കാരണം അവരുണ്ടാക്കിയതാണ് എന്നെ. ഞാൻ ഈ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്തു വന്നപ്പോൾ ഇയാളിലെന്തോ കഴിവുണ്ടെന്ന് തോന്നിയിട്ടായിരിക്കാം അന്ന് തന്നൊരു കയ്യടി ഉണ്ടല്ലോ, ആ കയ്യടിയുടെ ബലത്തിലാണ് എനിക്ക് സിനിമകൾ കിട്ടാൻ തുടങ്ങിയത്. എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ ഊർജ്ജം ഉണ്ടായത്. നമുക്കിപ്പോൾ രണ്ട് കൈ ഇങ്ങനെ അടിക്കുമ്പോൾ പൈസ ഒന്നും ചിലവില്ല, പക്ഷേ അത് അടിക്കാൻ കാണിക്കുന്നൊരു മനസ്സില്ലേ, അതവന് ഭയങ്കര ഇഷ്ടമാവുമ്പോഴാണ് ആ കയ്യടിയുടെ ഡെപ്ത് കൂടുക എന്ന് പറയും. നമ്മൾ കലാകാരന്മാരെ സംബന്ധിച്ച് ആ കയ്യടിക്ക് ഭയങ്കര പ്രാധാന്യമാണ്, അതില്ലെങ്കിൽ നമ്മളില്ല എന്ന് പറയുന്നൊരു വിഷയമാണ്.
പ്രാധാന്യമുണ്ട്.
പിന്നെ ഈ pavi caretaker എന്ന് പറഞ്ഞ സിനിമ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചത് കുട്ടികൾ, കുടുംബങ്ങൾ എന്നുള്ള രീതിയിൽ തന്നെയാണ്. എന്ന് വെച്ചിട്ട് ചെറുപ്പക്കാർ കാണണ്ടെന്നൊന്നും പറയുന്നില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വലുതായാണ് ചെറുപ്പക്കാരിലേക്ക് എത്തുന്നത്.
എത്തുന്നത്.
പിന്നെ അത് മാത്രമല്ല, എൻ്റെ എല്ലാത്തര സിനിമകളും ഇവിടുത്തെ ചെറുപ്പക്കാരും കണ്ടിട്ടുണ്ട്. അന്ന് CID Musa ചെയ്തിരുന്ന സമയത്തുള്ള ആളുകളാണ് ഇന്ന് ഒരു അച്ഛനമ്മമാരൊക്കെ ആയി മാറിയിരിക്കുകയാണ്.
അതെ.
ഇന്ന് അവരുടെ കുട്ടികളെ നമ്മുടെ സിനിമ കാണിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ പെർട്ടിക്കുലർ സബ്ജക്റ്റ്, ഈ pavi caretaker എന്ന് പറയുന്നത് തമാശകളും ഫീലും ഒക്കെ ആയിട്ടുള്ള ഒരു രീതിക്കാണ് ഇതിൻ്റെ കഥ വിനീത പറഞ്ഞിട്ടുള്ളത്.
നമ്മുടെ ഈ പവി കെയർടേക്കറിനകത്ത് രണ്ട് ഇമോഷൻസിനെ പറയുന്നുണ്ട്. അതായത് പവിയുടെ ഒരു പ്രണയ കാലഘട്ടത്തിൽ മഴ വരുന്നുണ്ട് അല്ലേ? അതേപോലെ തന്നെ പവിയുടെ ഒരു വിഷമഘട്ടത്തിൽ മഴയെ കാണിക്കുന്നുണ്ട്. നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് മഴ ഒരു വികാരമാണ്. അതായത് നമ്മുടെ ഒരു സന്തോഷമാവട്ടെ സങ്കടമാവട്ടെ ഒക്കെ നമ്മളിലേക്ക് മഴ വന്നു ചേരാറുണ്ട്. ഒരു മഴത്തുള്ളിയിൽ മറ്റേ കണ്ണീരലിയിക്കാത്ത ഒരു മനുഷ്യൻ പോലും കാണത്തില്ല. അതിപ്പോൾ dileep ഞാനാണെങ്കിലും ഒരു മഴയത്ത് സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ ഒക്കെ വരും. അപ്പം dileep അങ്ങനെ എപ്പോഴെങ്കിലും ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ മഴയെ ഓർക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു നിമിഷം സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ?
ഇല്ല, മഴ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ്. ചിലർ പറയും ഐശ്വര്യത്തിൻ്റെ ലക്ഷണം എന്നൊക്കെ പറയും. പക്ഷെ മഴ വല്ലാണ്ട് കൂടുമ്പോൾ അത്ര ഐശ്വര്യം വേണ്ടെന്നൊക്കെ പറയും. പക്ഷേ മഴ എപ്പോഴും വേറൊരു, ശരിക്കും വേറെ ആംഗിൾ നോക്കിക്കുന്ന, അത് പ്രത്യേകിച്ച് പ്രണയമുള്ള ആൾക്കാർക്കൊക്കെ മഴ വേറൊരു ഫീലാണ്, ഭയങ്കര റൊമാൻറ്റിക് ഫീൽ എന്നൊക്കെ പറയും. ഭയങ്കര ഈ മഴയത്തിങ്ങനെ എന്നൊക്കെ ഇരിക്കുക. അതുപോലെ ഭയങ്കര സമാധാനം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ മഴയത്തൊരു കട്ടൻ ചായയൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെയുള്ള മഴ പല പല ഫോമാറ്റിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഈ മരുഭൂമിയിലെ മഴ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബിഗ് ബോസിൽ ചെന്നപ്പോൾ അതിലുള്ള കുട്ടികൾ പറയണ്ടായിരുന്നു, ഞങ്ങളുടെ മരുഭൂമിയിൽ വന്നൊരു മഴയാണ് എന്നൊക്കെ പറയും. അപ്പം മഴയ്ക്ക് പല പല ഫോമാറ്റുകളുണ്ട്. അപ്പോൾ ചില സമയത്ത് നമ്മൾ മഴ വല്ലാതെ ഒരു ദിവസം, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോൾ പിന്നെ നമുക്ക് ടെൻഷൻ ആവാൻ തുടങ്ങും മഴേനെ. കാര്യം ഈ മഴ നിന്നാലേ വെള്ളം ഇറങ്ങുള്ളൂ, ഇല്ലെങ്കിൽ അത് പ്രളയത്തിലേക്ക് മാറുന്നു എന്നൊക്കെ പറയുന്ന വിഷയം. അപ്പം മഴയ്ക്ക് പല മുഖങ്ങളുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഈ സിനിമയിൽ നമ്മൾ ഈ pavi caretaker ഇയാൾ വളരെ റൊമാൻറ്റിക് ആയിരിക്കുന്ന സമയത്ത് മഴ അയാൾക്ക് വേറൊരു വികാരം തന്നെയാണ്. പണ്ട് മഴ എടുത്ത് പറയുന്നത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ, ഞാൻ കോളേജ് പഠിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കും ആ സമയത്താണ് തോന്നുന്നു തൂവാനത്തുമ്പികൾ, അതിൽ ഈ ക്ലാരെ കാണിക്കുമ്പോൾ മഴ ആ ഒരു ഭയങ്കര ഫീലല്ലേ ലാലേട്ടനും ഇതൊക്കെ.
ഉണ്ട് ഉണ്ട്.
അപ്പം അതൊക്കെ ഇപ്പോഴും ആ വിഷ്വലുകൾ നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇതിൽ മഴ നമ്മളും ജീവിതത്തിൽ പറയില്ല, ഇപ്പം പണ്ട് ചാർലി ചാപ്ലിൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അല്ല മഴയത്ത് ഇറങ്ങി നടക്കാരെ നമ്മൾ കരയുന്നത് അറിയില്ല എന്നൊക്കെ പറയുന്ന രീതിയിലാണ്. പക്ഷെ അങ്ങനെ മഴയത്ത് അങ്ങനെ ഒരുപാട് കരഞ്ഞിട്ടൊന്നുമല്ല.
ഇപ്പോൾ നമ്മൾ dileep സിനിമകൾ കാണുമ്പം, അല്ലെങ്കിൽ ഏത് സിനിമ ആയിക്കോട്ടെ, ഇപ്പം മിസ്റ്റർ ബട്ട്ലർ എന്ന് പറയുന്ന സിനിമ, അതിനകത്ത് dileep ലിഫ്റ്റിൽ കുക്ക് ചെയ്യുന്നൊരു സീനുണ്ട്, വെജിറ്റബിൾ ബിരിയാണി. എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ ഞാൻ ആ ഒരു വെജിറ്റബിൾ ബിരിയാണിയുടെ ഒരു ചെറിയ ഒരു ഭാഗമെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ സിനിമ പറയുകയാണെങ്കിൽ നമ്മുടെ നന്ദന സിനിമയ്ക്കകത്ത് ജഗതി ചേട്ടൻ കഴിക്കുന്ന ഒരു പീസ് ചിക്കനുണ്ട്. അത്രയും കളറുള്ള ചിക്കൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത് എവിടെ കിട്ടുമെന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, വീട്ടിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ dileep ആ ഒരു ഈ സിനിമയിലും ഉണ്ട് ഒരു കുക്കിംഗ് സീന്, നമ്മള് കഞ്ഞി അസ്ത്രം ഉണ്ടാക്കുന്നത്.
അതെ, അസ്ത്രം, കഞ്ഞി അസ്ത്രം.
അപ്പം നമ്മുടെ നാട്ടിലും കഞ്ഞി അസ്ത്രമൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ടെങ്കിലും ആ സിനിമയിൽ വന്നപ്പോഴത്തേന് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട് ആ ഒരു സീന്. അപ്പൊ dileep സിനിമകളിൽ കുക്കിംഗ് സീൻ ഉണ്ടെങ്കിൽ അത് വൻ ഹിറ്റാണ്, ഭയങ്കര സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. dileep അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ലേ, ഭക്ഷണത്തിനോട് താല്പര്യം ഉള്ള ആൾക്കാർ തന്നെയാണ് നമ്മൾ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പല interview യിലും പറഞ്ഞിട്ടുള്ളതാണ്, ഈ പാചകക്കാരുടെ കയ്യെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കയ്യാന്ന് പറഞ്ഞ പോലെ ആ ചേരുവകൾ കറക്റ്റാക്കി നമുക്ക് തരുമ്പോൾ നമ്മളത് കഴിക്കുന്നത് ഒരു വിശ്വാസത്തിലാണ്. അത് നമുക്ക് തരുന്നൊരു സ്വാദുണ്ട് അല്ലേ?
അതെ അതെ.
ചില ഇത് പറയില്ല, ഇപ്പം നമ്മളെ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ണിലൂടെയും ചെവിട്ടിലൂടെയും നമ്മൾ ഒരാളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുന്നത്. ഭക്ഷണം തരുന്ന വെച്ചാൽ നാവിലൂടെ വയറ്റിലേക്ക് ഇറങ്ങി അവൻ മനസ്സിൽ കയറി, അങ്ങനെയൊക്കെയുള്ള പല പല രീതികളുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന, ഇപ്പോൾ സ്പാനിഷ് മസാലയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളാണ് മിസ്റ്റർ ബട്ട്ലർ, അങ്ങനെ. അപ്പോൾ പല സിനിമകളിലും ഇങ്ങനെ കുക്കിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ദേ പുട്ടെന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റൊക്കെ തുടങ്ങി നമുക്കിങ്ങനെ ഭക്ഷണം കൊടുക്കാൻ ഒരാൾ കഴിച്ചിട്ട് ഭക്ഷണം നന്നായിരിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ.
ശരിയാ.
അതുകൊണ്ട് ഞാൻ എവിടെ നിന്നെങ്കിലും നല്ല ഭക്ഷണം കഴിച്ചാൽ പോലും എനിക്ക് ഒരു പോയിന്റ് പോലും സംതൃപ്തി ഉണ്ടാക്കുന്ന ഭക്ഷണമാണെങ്കിൽ ഞാനത് നല്ലതാണ് എന്ന് തന്നെ പറയാറുണ്ട്.
ഒരാളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറിക്കൂടാനുള്ള ഒരു വഴി ഇതുപോലെ പാചകം അല്ലെങ്കിൽ രുചിയുള്ള ഭക്ഷണം കൊടുത്താൽ അത് നമ്മൾ ഒരിക്കലും മറക്കില്ല എന്ന് പറയും.
പല വഴികളുണ്ട്. ഇപ്പം പാട്ട് അല്ലേ, പാട്ട് പാടുന്ന ആൾക്കാർ എന്ന് പറയണത് നമുക്ക് അസൂയ ഉണ്ടാക്കുന്നൊരു വിഷയം.
ഉണ്ട് ഉണ്ട്.
കാരണം ഞാനൊക്കെ അങ്ങനെ അന്തം വിട്ട് പാടുന്നവർക്ക് എന്തല്ലേ ഇയാൾക്കൊക്കെ എത്ര നന്നായി പാടാൻ പറ്റുന്നു എന്ന് പറയുന്നൊരു ഇതാണ്. നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് പാട്ട്, സംഗീതം, പാട്ട് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടം അല്ലേ? നമ്മുടെ മൂടേ മാറ്റിക്കളയുന്ന രീതികളാണ്.
അതെ അതെ.
അതുപോലെ തന്നെയാണ് നമ്മൾ കലാകാരൻ എന്നുള്ള രീതിയിൽ സിനിമയിലൂടെയാണ്, നമ്മൾ ചെയ്ത കഥാപാത്രങ്ങളിലൂടെയാണ് ആൾക്കാർക്ക് ഇഷ്ടം. ഇപ്പോൾ ഒരുപാട് പേര് pavi caretaker കണ്ടിട്ട് പവീനെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ, പവി ഞങ്ങളെ കുറേ കണ്ണ് നനയിപ്പിച്ചു കേട്ടോ. പിന്നെ അതുപോലെ പവിയും ബ്രോയും തമ്മിലുള്ള റിലേഷൻ ഭയങ്കര രസമായിട്ടോ. അതുപോലെ പവിയും മരപ്പട്ടിയും തമ്മിലുള്ള ഫൈറ്റ്, അങ്ങനെ ഓരോന്ന് ഓരോന്ന് ആൾക്കാർ എടുത്തു പറയുന്നുണ്ട്.
ഇതിന് തൊട്ട് മുമ്പ് നമ്മുടെ interview ഉണ്ടായിരുന്നു വിനീതേട്ടൻ്റെ ഒക്കെ. അപ്പൊ അവരെടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ആ ഒരു സീന്, പർട്ടിക്കുലർ സീൻ, ഈ നമ്മുടെ കിച്ചണിലെ സീന് മരപ്പെട്ടിയായിട്ടുള്ളത്, അത് CG ആണ് ചെയ്തേക്കുന്നത്. അപ്പം അതില്ലാതെ വേണം ആ ഒരു സീൻ ഗംഭീരമാക്കാൻ. കാരണം dileep അത് ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ആ സമയത്ത് സാധിച്ചു?
അല്ല, നമ്മളത് മനസ്സിൽ കാണുകയാണല്ലോ. നമ്മൾ ഇയാൾ എൻ്റെ കൂടെ ഉണ്ട്, ഇയാളായിട്ടാണ് ഞാൻ യുദ്ധം ചെയ്യുന്നതെന്ന് അയാൾ ഉണ്ട് എന്ന് നമ്മൾ കണ്ടിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കൂടുതലാണ്, എന്തെങ്കിലും പുതുമയുള്ള കാര്യങ്ങൾ തപ്പിക്കിടക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. കാരണം നമ്മൾ തിയേറ്റർ റെസ്പോൺസും എല്ലാം എല്ലാവരും എടുത്ത് പറഞ്ഞു, ആ മരപ്പെട്ടി kerala ത്തിൽ മൊത്തത്തിൽ അവിടെ ഇവിടെയൊക്കെ മരപ്പെട്ടി പല പല രീതിയിൽ പലർക്കും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്.
<laughs>
അപ്പോൾ ആ സമയത്ത് ഇതിനകത്ത് നമ്മൾ ആ മരപ്പെട്ടി സീക്വൻസ് കറക്റ്റ് വർക്കൗട്ടായി. അപ്പം സത്യത്തിൽ ആ സമയത്ത് ഞങ്ങൾ ഈ മരപ്പട്ടീനെ എങ്ങനെ കാണുക, മരപ്പട്ടീനെ നമ്മളാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കണ്ടിട്ടില്ല.
പക്ഷേ ഈ പടം തുടങ്ങിയ സമയത്ത് ഒരു 3-4-5 പ്രാവശ്യം മരപ്പട്ടി നമ്മുടെ മുമ്പിൽ വന്ന് വീണിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിരുന്നു, അതിൻ്റെ മൂമെൻറ്റ്സ്, അതിൻ്റെ രീതികളൊക്കെ പെട്ടെന്ന് കാണാൻ പറ്റി.
അതുവരെ നമുക്ക് കറക്റ്റായിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ പറ്റി. അത് ദൈവം അനുഗ്രഹിച്ച് അത് നന്നായിട്ട് എല്ലാവരും എടുത്തു പറയുന്നൊരു സീക്വൻസാണത്.
അവര് പറയുകയും ചെയ്തു, അതായത് ഈ കൊച്ചുപിള്ളേർ കളിപ്പാട്ടം കിട്ടുന്ന പോലാണ് ചില സീൻസ് കിട്ടുമ്പോൾ dileep. കാരണം ആ സീന് ചെയ്യുമ്പോഴത്തേന് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നത്, കൊച്ചു പിള്ളേരെ പോലെയാണ് ആ സീൻ ചെയ്തതെന്ന് പറഞ്ഞ് ഭയങ്കര എൻജോയ് ചെയ്തൊരു സീനാണോ അത്?
പിന്നെ നമ്മൾ ദിവസം ഒരു ഷൂട്ടിങ്ങിന് ഇറങ്ങുമ്പോൾ നമുക്ക് രസകരമാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മളെ കൊതിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സിനിമയിലുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ട് പെർഫോം ചെയ്യാന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് മരപ്പട്ടി ഞാൻ എൻജോയ് ചെയ്തൊരു സീക്വൻസ് തന്നെയാണ്.
സീനാണ്. ഇപ്പൊ ഈ കൊതിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് ആ ഒരു സിനിമയ്ക്കകത്തൊരു സീൻ കാണിക്കുന്നുണ്ട്. അതായത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും dileep പറയുന്നുണ്ട്, അതായത് ഞാൻ എവിടെയോ മറന്നൊരു രുചി, അല്ലെങ്കിൽ എൻ്റെ വായിക്കകത്ത് തങ്ങി നിൽക്കുന്നൊരു രുചി.
അല്ല, ഇയാൾക്ക് ഫീൽ ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ എവിടെയോ മറന്നതെന്നല്ല, എന്ന് വെച്ചാൽ അയാൾക്ക് കുറേ കാലമായിട്ട് അത് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ.
പക്ഷെ അയാളുടെ നാവും തുമ്പത്തുനിന്ന് പോയിട്ടില്ല. അങ്ങനെ ഒരു ഭക്ഷണം ശരിക്കും നമുക്ക് അമ്മ ഉണ്ടാക്കി തരുന്നത് തന്നെയാണ്.
അതെ അതെ. ആ ഹാ ഹാ.
അപ്പോൾ ഇപ്പോഴത്തെ രീതിക്ക് എനിക്ക് അമ്മ ഉണ്ടാക്കി തന്നു എന്ന് പറയേണ്ട കാര്യമില്ല. അതല്ലാതെ തന്നെ ഓഡിയൻസിന് അത് അത്രയും ബ്രില്യൻ്റ് രീതിയിലാണ് ഇപ്പോൾ ആളുകൾ സിനിമേനെ കാണുന്നതും. അവരൊരു കാര്യം പറഞ്ഞാൽ അതിന് പഴയ പോലെ സ്പൂൺ ഫീഡിങ് വേണ്ട എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഓഡിയൻസിന് അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാവുന്നു. ഇപ്പം കഴിച്ചിട്ടുള്ള ശരിക്കുള്ള ഭക്ഷണം പണ്ട് തൊഴിലേ അമ്മ കുഴച്ചുണ്ടാക്കിയതും അല്ലേ, കുഴച്ച് കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നതിൻ്റെ ഒരു സ്വാദ്.
അതെ. ആ.
പക്ഷെ അയാൾക്ക് ഇപ്പം അത് മിസ്സിങ് ആണ്.
ഇപ്പൊ dileep പറഞ്ഞ വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അമ്മമാരുണ്ടാക്കുന്ന ഫുഡായിരിക്കും നമുക്ക് ഏറ്റവും രുചിയുള്ള ഫുഡ്. അപ്പൊ അങ്ങനെ നോക്കുമ്പം dileep ഓർമ്മയിൽ നാവിന്റെ തുമ്പത്ത് ഇപ്പോഴും നിൽക്കുന്ന ഒരു ഫുഡ് എന്തായിരിക്കും അമ്മ ഉണ്ടാക്കി തന്നതിൽ?
അല്ല, അമ്മ ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷണവും നല്ലത് തന്നെയായിരുന്നു. അത് കാരണം നമ്മൾ അത് പ്രത്യേക എന്താ പറയുക,
എന്നാൽ ഒരു ഇഷ്ട വിഭവം കാണുമല്ലോ.
അപ്പം നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ അമ്മയാണ് പിന്നെ അപ്പൂപ്പനൊക്കെ വീട്ടിൽ അച്ഛൻ അപ്പൂപ്പൻ, അപ്പോൾ അവർക്കൊക്കെ അപ്പൂപ്പന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളായിരുന്നു ഓലൻ, പ്രത്യേക ഒരു ഉപ്പേരികളൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ അതൊക്കെ എനിക്ക് കൂട്ടി തന്ന അത് എനിക്ക് ഇഷ്ടമാവാൻ തുടങ്ങി പണ്ടേ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ആ ഇത് കിട്ടിയിരിക്കുന്ന പെങ്ങക്കാണ്.
ആ.
അവൾ കറക്റ്റായിട്ടത് പഠിച്ചിട്ടുണ്ട്.
ഇടയ്ക്ക് വന്ന് ഉണ്ടാക്കിയൊക്കെ തരാറുണ്ടോ ഇങ്ങനെ?
ഇല്ല, അവൾ മിക്ക ദിവസവും ഉണ്ടാക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
അമ്മ ഞാനിവിടെ വരുമ്പോൾ അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ ശരിക്കും ഇപ്പോൾ മുൻകൈ എടുത്ത് നിൽക്കുന്ന അവൾ തന്നെയാണ്.
ഇപ്പൊ dileep സിനിമകൾ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, നമ്മൾ dileep സന്തോഷം ചെയ്യുന്നൊരു സീനാണെങ്കിലേ നമ്മളും കൂടെ സന്തോഷിക്കും. കാരണം അത്രത്തോളം എക്സ്പ്രസീവാണ് dileep ഒരു സന്തോഷം വരുന്ന സീന്. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങനെ സന്തോഷം ചെയ്യുന്നൊരു സീനിനകത്തെ ഉള്ളിൽ അത്രയും സന്തോഷമുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഒരു നടനെന്ന നിലയ്ക്ക് ആ ഒരു അഭിനയ മികവ് കൊണ്ടാണോ ആ ഒരു സീനൊക്കെ അത്ര ഗംഭീരമാകുന്നത്? ഇപ്പൊ ഈ സിനിമയ്ക്കകത്താണെങ്കിലും ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്, സന്തോഷം വരുമ്പോഴത്തേന് ചെയ്യുന്ന എക്സ്പ്രഷൻസ് ഒക്കെ എക്സ്ട്രീമാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ്? ഉള്ളിൽ സന്തോഷമുള്ളത് കൊണ്ടാണോ?
ഇല്ല, അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ വേറെ ഒരുപാട് പ്രഷറിലായിരിക്കും ചിലപ്പോൾ.
ഉം.
പക്ഷെ ക്യാമറയുടെ മുമ്പിൽ വന്ന് കഴിയുമ്പോൾ അത് അങ്ങനൊരു വിഷയങ്ങൾ ഓഡിയൻസിന് താല്പര്യമില്ല.
ഉം.
കാരണം അത് നമ്മുടെ പേഴ്സണൽ വിഷയങ്ങളാണ്.
ഉം.
പല വിഷയങ്ങളുണ്ടാവും.
ഉം.
നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ടെൻഷനിൽ നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ചിലപ്പോൾ കോമഡി ചെയ്യേണ്ടി വരിക.
ഉം.
പക്ഷെ അവിടെ നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് എന്താണ്? ഓഡിയൻസിന് മുമ്പിൽ ആ കഥാപാത്രം എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
അവിടെ കഥാപാത്രം പൊട്ടിച്ചിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും.
ഏഹ്.
ആ ആക്ഷനും കട്ടിൻ്റെ മുമ്പിലുള്ള സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് അമ്മാതിരി പ്രശ്നത്തിൽ നിന്നായിരിക്കും ചിലപ്പോൾ. അത് ഞാൻ മാത്രമല്ല, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഭയങ്കര പ്രശ്നം, ഒരു ഞാൻ ഇപ്പോൾ വിളിക്കാം ഒരു ഷോട്ട്, അത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ വളരെ കൂളായിട്ട്. കാരണം അത് എല്ലാവർക്കും ദൈവം കൊടുത്തിരിക്കുന്നൊരു സ്വിച്ച് ആ ഒരു പ്രൊസീഡിങ്സ് ഇല്ല, അതിലൊക്കെ കയറുക എന്ന് പറയുന്നത് വേറെ, അത് മിക്ക ആൾക്കാർക്കും കിട്ടിയിട്ടുള്ള, നമുക്ക് ദൈവം അനുഗ്രഹിച്ച് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം. ഉം.
നമ്മൾ ഈ വേറെ പറയുന്ന പോലെ തമാശ ചെയ്യുന്ന സമയത്ത് ആ കഥാപാത്രം തമാശ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അത് അയാളുടെ അവസ്ഥ അപ്പം അതാണെങ്കിൽ നമ്മളത് പെർഫോം ചെയ്തേ പറ്റുള്ളൂ.
ഉം. ഉം.
നമ്മുടെ പേഴ്സണൽ വിഷയങ്ങളൊന്നും അതിൻ്റെ മുമ്പിൽ ഇതില്ല, അത് ഓഡിയൻസിന് അതറിയേണ്ട കാര്യമില്ല.
ഉം.
അവൻ ആ കഥാപാത്രം എന്താ ആഗ്രഹിക്കുന്നു, അവർ റിലേറ്റ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഇയാൾ ഈ റിയാക്ഷൻസ്, ആ റിയാക്ഷൻസ് ഇവർ രസപ്പെടുത്തുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്.
ഉം. ഇപ്പൊ ഈ സന്തോഷത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഹ്യൂമർ. അസാധ്യമായിട്ട് ഹ്യൂമർ വർക്കൗട്ട് ആവുന്ന ഒരു നടനാണ് dileep ഏട്ടന്. ഇപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയിലേക്ക് വരുമ്പോഴും ഇതിലെ കോമഡികൾ ഭയങ്കര ഗംഭീരമാണ്. അപ്പൊ ഈ കോമഡി സീൻസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ആ ഒരു ഇതുണ്ടല്ലോ നമ്മൾക്ക് ചെയ്ത് തുടങ്ങണം. ഇപ്പോൾ ചില സീനുകൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഈ ഉദയപുര സുൽത്താനുള്ള പടത്തിനകത്ത് പറയുന്നുണ്ട്, അതായത് സൺഡേ മൺഡേ, സൺഡേ ആയാലും മൺഡേ മൺഡേ ട്യൂസ്ഡേ, അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ട്. അപ്പൊ ഇത് എഴുതി വെച്ചിട്ട് അത് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ വേറൊരു നാക്കാണ്. അപ്പൊ ഈ ഒരു കോമഡി വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേന് dileep ഏട്ടന് കയ്യിൽ നിന്ന് കുറെ സാധനങ്ങൾ ഇടുന്നുണ്ടോ, ഇംപ്രൊവൈസേഷൻ ഒക്കെ ഇട്ടിട്ട് അങ്ങനെയാണോ ആ കോമഡി വർക്കൗട്ട് ചെയ്യുന്നത്?
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഇരുന്ന് കിങ് ലെയർ എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോഴും ഞാൻ എന്തൊക്കെയോ പറഞ്ഞേക്കണേ, എന്തൊക്കെയോ സ്പീഡിൽ വെച്ച് അടിക്കുക. കാരണം ഇതൊക്കെ ആ സമയത്ത് പഠിച്ച് അങ്ങനെ ആ ഒരു സ്പീഡിൽ പോവാന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ.
ആ.
ഇപ്പോൾ പ്രോംപ്റ്റിങ് പോലും നമുക്ക് ആ സ്ഥലത്തൊക്കെ ഉപയോഗിച്ച് നമുക്ക് കിട്ടാൻ വലിയ പാടാണ്. കാരണം അത്ര സ്പീഡിലല്ലേ പോയിക്കൊണ്ടിരിക്കണേ.
ആ.
ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും നമ്മൾ സാധാരണ സംസാരിക്കുന്നതിനേക്കാൾ ഭയങ്കര നോർമൽ ഇതിലാണ്. അതിനൊരു എഴുത്തുകാരൻ്റെ എഴുത്തിനേക്കാൾ കൂടുതൽ അവരുടെ അതിൻ്റെ ഒരു ഡ്രാമ ഉണ്ടാവാം, വാക്കുകൾക്ക് ആ രീതികളൊക്കെ ഉണ്ടാവാം, അല്ല ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടാവും.
ഉം. ഉം.
അതില്ലാത്ത അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുള്ള രീതിയല്ലേ ഇപ്പോൾ.
അതെ അതെ.
വളരെ കൂളായിട്ട് സംസാരിച്ചിട്ട് പോകുന്നു.
ഉം ഉം ഉം.
പക്ഷേ ഈ എഴുത്തുകാർ പല പ്രാവശ്യം ആലോചിച്ചിരുന്ന് എഴുതുന്ന സാധനങ്ങളാണ് നമ്മൾ പലപ്പോഴും ട്രോളിനുപയോഗിക്കുന്നതും എല്ലാം, അല്ലേ?
ഉം. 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 ഉം.
അതുകൊണ്ടാണ് നമുക്ക് ട്രോൾ ചെയ്യാനാണെങ്കിലും എല്ലാത്തിലും നമ്മൾ ചെയ്തിട്ടുള്ള, അതിപ്പോൾ എൻ്റെ സീനിയേഴ്സ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് തന്നെയുള്ള വേർഡ്സുകളാണ് ഒരു 90% ഇപ്പോഴും ട്രോളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
നമുക്ക് പുതിയതിൽ നിന്ന് വളരെ അപൂർവമായിട്ടുള്ള സാധനങ്ങളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ശരിക്കും.
ഈ നമ്മൾ സിനിമ ഇപ്പം പഴയതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. അപ്പം dileep ഈ കോമഡിയുടെ കാര്യം വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നതായിട്ട് തോന്നുന്നുണ്ട്? കാരണം ഇപ്പം ഈ ന്യൂജൻ പിള്ളേരുടെ പടങ്ങളിലൊക്കെ കോമഡി കുറച്ചുകൂടെ ലൈവ് ആൻഡ് അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് പിടിക്കുന്നത്.
അവർക്ക് അതിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊച്ചു തമാശകൾ മതി. കൊച്ചു തമാശ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ വലിയ വലിയ തമാശകൾ ചെയ്തിട്ട് നമ്മളിനി എന്ത് ചെയ്യണം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുന്നുണ്ട്. എന്നാൽ നമ്മൾ പോയി അത് ചെയ്യുമ്പോൾ ഇതല്ലല്ലോ നമ്മൾ ഇതാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത് വേറെ വിഷയം. നമ്മൾ സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് ഒരു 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 ഭയങ്കര ചലഞ്ചിങ് സംഭവം നമ്മുടെ കയ്യിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ആൾക്കാർ നമ്മളെ വെച്ച് പുതിയതായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതും കൂടി, കാരണം അവർ അപ്ഡേറ്റായ ആൾക്കാരാകുമ്പോൾ നമ്മളും അതിൻ്റെ കൂടെ അങ്ങോട്ട് ഇന്നതാണ് വേണ്ടത്. എപ്പോഴും ഏത് ഡയറക്ടറും റൈറ്ററും നമുക്ക് പറഞ്ഞു തരിക എന്ന് പറഞ്ഞ വലിയൊരു വിഷയമുണ്ട്. അപ്പോൾ അവർ വന്നിട്ടൊരു കഥാപാത്രത്തെ പറയുന്നു, ഞാൻ എൻ്റെ തോന്നിയാസത്തിന് അത് ചെയ്യുന്നു എന്ന് തന്നെ അങ്ങനെയല്ല. അവർ പറയുന്നതിനെ ഞാൻ ചെയ്യുമ്പോൾ അതിൽ കറക്റ്റ് ചെയ്യാനുള്ള എല്ലാ ഇതും അവർക്കുണ്ട്, അവർക്ക് അതിനുള്ള പവറുണ്ട്. ഡയറക്ടർ എന്ന് പറഞ്ഞ ആളുകളും റൈറ്ററാണെങ്കിലും എൻ്റെ കഥാപാത്രം ഇങ്ങനെയാണ് എന്ന് നമ്മളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുക. നമ്മളപ്പോൾ നമ്മളുടെ രീതിക്ക് പെർഫോം ചെയ്ത് നോക്കുമ്പോൾ എനിക്കിത് മതി എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ പല രീതിയിൽ പെർഫോം ചെയ്ത് കാണിക്കും. എങ്ങനെ വേണമെങ്കിലും ഏതാ വേണ്ടത്, ഏത് അളവിലുള്ളത് വേണം. പണ്ടൊക്കെ ഞങ്ങൾ സിനിമ ചെയ്യുന്ന സമയത്ത് അമ്പിളിച്ചേട്ടനും ഇന്നസെന്റൊക്കെ ഇവിടെ എത്രടാ മീറ്റർ, അപ്പോൾ നമ്മൾ പറയും ഇവിടെ 100, അല്ലെങ്കിൽ ഇവിടെ 30, 30 എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിട്ട് ചില സിറ്റുവേഷൻ കോമഡിക്ക് റെസ്പോണ്ട് ചെയ്ത് നമ്മൾ റിയാക്ട് ചെയ്ത് പോകാന്ന് പറയില്ല. മറ്റേത് കളിക്കലാണ്. 100 എന്നൊക്കെ പറഞ്ഞാൽ കളിയാണ്, പെർഫോമൻസാണ്. എന്നുവെച്ചാൽ കളിച്ച് നിൽക്കുക എന്ന് പറയില്ല. പല സിനിമകളുണ്ട് നമ്മൾ എന്താ പറയുക, കല്യാൺ രാമൻ ക്രേസോ, അതൊക്കെ വേറെ കളികളാണ്.
ആ.
നമ്മൾ ലാലേട്ടൻ്റെ പടം പറഞ്ഞാൽ ചന്ദ്രലേഖയൊക്കെ വേറെ ലെവൽ കളികളാണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ സ്പീഡുകളൊക്കെ വേറെയാണ്. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിയലായിട്ടുള്ളൊരു രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോ ഈ നടന്മാരുടെ പേരുകൾ പറഞ്ഞത് കൊണ്ടാണ്, അതായത് നമ്മൾ തുടക്ക സമയത്ത് dileep ഒരുപാട് ആളുകളുണ്ടായിരുന്നു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട്, താങ്ങും തണലുമായിട്ട്. ഇപ്പൊ ഇന്നസെന്റ് ചേട്ടൻ, ജഗതി ചേട്ടൻ, കൊച്ചിൻ ഹനീഫ സാർ, ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും കൂടെയുള്ളൊരു സപ്പോർട്ടിങ് സിസ്റ്റത്തിലായിരുന്നു സിനിമകൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോഴത്തേനൊരു വൺ മാൻ ഷോ എന്ന് തന്നെ പറയാം. pavi caretaker dileep തന്നെ ഇതിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പൊ എപ്പോഴെങ്കിലും ഈ ഒരു താങ്ങും തണലും മിസ്സായിട്ടുണ്ടോ? അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ മിസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഈ പെർട്ടിക്കുലർ കഥയിൽ പവിയുടെ ജീവിതത്തിലൂടെയാണ് കഥ പറയുന്നത്. അപ്പോൾ പവിയെ സംബന്ധിച്ച് പവിക്ക് ഒരൊറ്റപ്പെടലുണ്ട് ലൈഫിൽ. അയാളുടെ കൂടെ ഉള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നായാണ്. അതിനെയാണ് അയാൾ ബ്രോ എന്ന് വിളിക്കുന്നത്. വെച്ചാൽ അയാളുടെ കൂടപ്പുറപ്പായിട്ട് അയാൾ കാണുന്ന ആ നായിനെയാണ്. ഇയാൾക്ക് സംസാരിക്കാനൊക്കെ അതേ ഉള്ളൂ അയാളുടെ കൂടെ. പിന്നെ അയാൾ പിന്നെ ഇടയ്ക്ക് കാണുന്നത് ആ വീട്ടുടമസ്ഥേനാണ്, രാധി ചേച്ചി ചെയ്ത SI മറിയാമ്മേനെ. പിന്നെ ഇയാൾ പകൽ ചെല്ലുമ്പോൾ കുറച്ച് ആൾക്കാർ ഫ്ലാറ്റിലെ കുറേ ആൾക്കാരെ കാണുന്നുണ്ട്. പിന്നെ ഇയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ജോണി ചെയ്യുന്ന പകല് സെക്യൂരിറ്റി ആയിട്ട് വരുന്ന ജോണിയുടെ ക്യാരക്ടർ, പിന്നെ കുറച്ച് ആൾക്കാരിലൂടെ ഇയാൾ അവിടെ നിൽക്കുന്ന മറ്റേ ഷൈജു അടിമാലി ചെയ്തൊരു ക്യാരക്ടർ, അവളുടെ ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞ ഒരു പണിയിലാണ്ട് നടക്കുന്ന ഒരുത്തൻ. അത് ഈ കഥയിൽ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ പ്ലേസ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ വേണമെങ്കിൽ ഈ കഥയ്ക്ക് വേറെ ലെവലുണ്ടാക്കാം. കാരണം വെച്ചാൽ ഫ്ലാറ്റിൽ അതുപോലത്തെ ആർട്ടിസ്റ്റുകളെ വേണമെങ്കിൽ ഒരുപാട് പ്ലേസ് ചെയ്യാം. പക്ഷേ ഈ കഥയെന്ന് മാറി വേറെ കഥയായി പോകും അത്. ഇതിപ്പോൾ ഇയാൾ അങ്ങനെ വന്നു, ഇയാളുടെ ജീവിതത്തിൽ ഒരു പ്രണയം ഉണ്ടാവുന്നു, ഇയാൾ ഇതിൽ പെട്ടുപോകുന്നു എന്ന് പറഞ്ഞ കഥ മാത്രമാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ അയാളുടെ പ്രശ്നമായതുകൊണ്ടാണ് അതൊരു വൺ മാൻ ഷോ ആയി പോയത് ശരിക്കും.
ഈ ഒരു സിനിമയ്ക്ക് അപ്പുറത്തേക്ക് നോക്കുമ്പം dileep എന്ന നടൻ ഇങ്ങനെയുള്ള നമ്മൾ ആ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം മിസ് ചെയ്യുന്നുണ്ടോ? കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പോ കൂടെ ഇല്ല.
അല്ല, ചില സിനിമകളിൽ ചെല്ലുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള കഥാപാത്രങ്ങളില്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഡ്രൈ ആവും. പക്ഷേ ഈ സിനിമയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒരു സ്ഥലത്ത് മരപ്പെട്ടി വരും, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ നായുണ്ട്, ബ്രോ എന്ന് പറയുന്ന അതുണ്ട്, അതിൻ്റെ ആക്ടിവിറ്റീസ് നമ്മളെ രസിപ്പിക്കും. പിന്നെ അല്ലാണ്ട് ഇയാൾ പോയി മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ പെടുമ്പോൾ അവിടെയുള്ള കുറേ ക്യാരക്ടേഴ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ ഇയാൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വൺ മാൻ ഷോ എന്ന് പറഞ്ഞാൽ നമുക്ക് ബോറടി തോന്നാത്തത് സീക്വൻസുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരാളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കുറേ കഴിയുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ തോന്നാം. പക്ഷേ ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ടുണ്ട്, അടിയുണ്ട്, തമാശയുണ്ട്, ഇയാൾക്ക് ചെറുതായിട്ട് കണ്ണ് നനപ്പിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് രസിപ്പിക്കാനായിട്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതാണ് മരപ്പെട്ടിയുടെ സീക്വൻസ്.
അതെ അതെ.
അതുപോലെ പെറ്റ്സിനെ ഇഷ്ടമുള്ള, എനിക്ക് തോന്നുന്നു 90% ആൾക്കാർക്കും പെറ്റ്സിനോട് ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയാണ് അല്ലേ? നായ്ക്കളോട് ഇഷ്ടമുണ്ട്, പൂച്ചയോട് ഇഷ്ടമുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബേർഡ്സിനോട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് പെട്ടെന്ന് റിലേറ്റഡ് ആവും ഈ റിലേഷനും കാര്യങ്ങളൊക്കെ.
ഇപ്പൊ മുമ്പേ പറഞ്ഞ പോലെ ഈ പഴയ സിനിമകൾ എടുത്തു നോക്കുവാണെങ്കിൽ ഈ ലെജൻഡ്സ് ഒപ്പം കൂടെ ഉണ്ട്. അതായത് ഇപ്പൊ അതൊരു ട്രയോ കോംബോ ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അത് ഈ നമ്മൾ ഈ യൂട്യൂബ് വീഡിയോസ് ഒക്കെ നോക്കുമ്പോഴത്തേനും കാണാം. അതായത് ഈ കല്യാണരാമനകത്ത് തന്നെ ഇന്നസെന്റ് ഏട്ടൻ ആ കൈ നിട്ട് കുറെ സാധനങ്ങൾ ആ സ്പോട്ടിൽ അടിക്കുന്നുണ്ട്.
ആ
അപ്പൊ നിങ്ങൾക്കൊരു ഇടയ്ക്കുള്ളൊരു ഒരു സ്പാർക്ക് വേണം, അല്ലെങ്കിൽ പരസ്പരം ആ പൾസ് അറിഞ്ഞാൽ മാത്രമേ ശരി ഇതിപ്പോ എവിടുന്ന് വന്നു ഈ ഡയലോഗ്, പക്ഷെ ആ സമയത്ത് അത് മുഖത്ത് വരാതെ പിടിച്ചു നിൽക്കണം.
ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ആ കല്യാണരാമനകത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതേപോലെ കയ്യിൽ പോയ
ഒരുപാട് സിനിമകളിലുണ്ടായിട്ടുണ്ട്. അത് നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഗിവ് ആൻഡ് ടേക്ക് തന്നെയാണ്. ആർട്ടിസ്റ്റുകൾ റിഹേഴ്സൽ സമയത്തൊക്കെ ഒരുപാട് സംഭവങ്ങൾ വരിക, അത് നമുക്ക് വീണ്ടും വീണ്ടും അത് റിഹേഴ്സൽ ചെയ്ത് പക്കയാക്കുക. പിന്നെ ചിലപ്പോൾ സമയത്ത് നമ്മളെ ലെജൻസാണ് നമ്മളെ വിട്ടുപോയതൊക്കെ, അവരൊക്കെ സ്പോട്ടിൽ ഷോർട്ടിൽ ചില കാര്യങ്ങൾ കഴിഞ്ഞാൽ ഷോർട്ട് കഴിഞ്ഞാൽ പൊട്ടി ചിരിച്ചിട്ടൊക്കെ ഉണ്ട്.
ഇപ്പൊ ഒരുപാട് വർഷമായി, കാരണം dileep മമ്മൂക്കയും ലാലേട്ടനൊക്കെ അരങ്ങു വാഴുന്ന ഒരു സമയത്താണ് സാധാരണക്കാരെന്ന് മാത്രം തോന്നിക്കുന്ന ഒരാൾ വന്നിട്ട് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഏതൊരു പോയിന്റിലാണ് അല്ലെങ്കിൽ എനിക്ക് പറ്റും, എനിക്ക് നേടാൻ പറ്റും, എനിക്കും ഇവിടെ വന്ന് റൂൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നല് ആ ഒരു നിമിഷം ഓർക്കുന്നുണ്ടോ dileep?
ഇല്ല, ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ചെയ്യുന്നു, എനിക്കൊരു കഥാപാത്രം കിട്ടിയാൽ അത് എത്രത്തോളം 100% അത് പെർഫെക്ഷനോടുകൂടി ചെയ്യാനുള്ള എൻ്റെ ശ്രമങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അല്ലാണ്ട് ഞാൻ വേറൊന്നും ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ട് ഒന്നുമില്ല.
ആ.
നല്ല ഇപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവമേ അടുത്ത ഈ സിനിമ ഇറങ്ങി, ഇനി അടുത്ത സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഗംഭീരമാവണേ എന്നുള്ള പ്രാർത്ഥനയിലാണ്.
ഉം. ഉം.
അതെല്ലാം പുതിയ ആൾക്കാരാണ്, അപ്പോൾ അവരുടെ രീതിക്ക് അവർ പറയുന്ന രീതിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ ആ സിനിമയും നന്നാവണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം ഇതിനൊപ്പം എന്തൊക്കെയോ സംഭവിച്ചു പോകുന്നതാണ്.
എപ്പോഴും പ്രാർത്ഥന കൂടുതലുള്ള ഒരാളാണെന്ന് dileep തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ കുട്ടിക്കാലത്തെ പ്രാർത്ഥിച്ചത് തന്നെ ഒരു സിനിമാ നടനാകണം എന്നുള്ളൊരു കാര്യമാണ്. അപ്പം ഒരുപാട് പേര് ഒരുപാട് വേദിയിൽ പറയുന്നൊരു കാര്യമാണ്, എനിക്ക് എന്നോട് തന്നെ ഭയങ്കര നന്ദിയുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റുന്നതിൽ. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നത്തെ dileep ഗോപാലകൃഷ്ണനോട് ഒരു കാര്യം നന്ദി പറയുവാണെങ്കിൽ dileep എന്ത് കാര്യത്തിനായിരിക്കും ഗോപാലകൃഷ്ണനോട് നന്ദി പറയുന്നത്?
എനിക്ക് ഗോപാലകൃഷ്ണനോട് നന്ദി പറയുന്നത് വീട്ടിൽ വിളിക്കുന്ന പേരാ dileep എന്ന്. അപ്പോൾ dileep എന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ ഇപ്പോൾ dileep എന്ന് തന്നെ അറിയപ്പെടുന്നത്. പക്ഷെ അതിൽ ഗോപാലകൃഷ്ണന് പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഗോപാലകൃഷ്ണനോട് താങ്ക്ഫുൾ അല്ലേ,
അതെ അതെ.
കാരണം എന്നെ റെക്കോർഡിക്കലി ഗോപാലകൃഷ്ണൻ എന്നാണ്.
ആഹാ.
അപ്പോൾ എല്ലാവർക്കും dileep എന്നറിയാം, dileep ആണ് ഗോപാലകൃഷ്ണൻ എന്ന് എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
അപ്പോൾ dileep ഉം ഗോപാലകൃഷ്ണനും തമ്മിലൊരു ഈഗോ ഇല്ലാണ്ട് പോകുന്നുണ്ട്. അത്
ആഹാ.
ഇങ്ങനെ.
ഓക്കെ. ഇന്നലെ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ pavi caretaker Malayali മനസ്സുകളുടെ ഇടം നേടിയിട്ടുണ്ട്. അതായത് കുട്ടികളും മുതിർന്നവരും എല്ലാം ഒരുപോലെ സ്വീകരിച്ച ആ പടം.
അതെ,
അപ്പം ഒരുപാട് റെസ്പോൺസുകൾ ഓൾറെഡി dileep വന്നിട്ടുണ്ടാവും.
ആ വലിയ സന്തോഷം. ഇപ്പം നമ്മൾ തിയേറ്ററിലൊക്കെ പോയിരുന്നു, എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്.
ഉം.
പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസൊക്കെ വന്നിട്ട് ഭയങ്കര ഒരു സന്തോഷം പങ്കുവെക്കുന്നത്. ഞങ്ങൾ അയ്യോ കുറേ നാളായി ഇത്രയും ചിരിച്ചിട്ട്, ഞങ്ങളൊന്ന് ചെറുതായിട്ട് ഞങ്ങളെ കരയിപ്പിച്ചിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു ഇത്.
ഉം. ആ. ആ.
അത് ഇപ്പോഴത്തെ ഒരു രീതിക്കുള്ള എല്ലാവരുടെയും ഒരു എന്താ പറയുക, നമ്മളോടുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ പവി ഭയങ്കര പവർഫുൾ ക്യാരക്ടറാണ്, നിങ്ങൾ നന്നായി പെർഫോം ചെയ്തു, നമുക്കത് കിട്ടുക എന്ന് പറയില്ലേ.
ഉം. ഉം. ഉം.
നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് അത് ട്രൈ ചെയ്തത്, ആ റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം, വലിയ സന്തോഷമാണ്.
വലിയ കാര്യമാണ്. ആക്ച്വലി ഞാനും ഒരുപാട് സന്തോഷമാണ് dileep ഒരു തിരിച്ചുവരവ്. ഇപ്പൊ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ജനപ്രിയനായിട്ടുള്ള ഞങ്ങളുടെ പഴയ dileep കാണാൻ സാധിച്ചു. അപ്പം ഒരുപാട് സന്തോഷം ഈ ഒരു കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ. Thank you dileep.
Thank you, thanks a lot.
ചങ്ങനാശ്ശേരിക്ക് മാറ്റുകൂട്ടാൻ AGD golden diamonds May 1-ന് ഉദ്ഘാടന വേളയിൽ 10 പവനോ ഡയമണ്ട് നെക്ലേസ് സ്വന്തമാക്കൂ.